അപ്പോൾ ഇന്ന് ഞാൻ ആ പരാതി പരിഹരിക്കാൻ പോവുകയാണ്. ഞാൻ ഇന്നൊരു ഗിവ് അവേ ചലഞ്ച്, നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ഒരു ഗിവ് അവേ ചലഞ്ച് നടത്തുകയാണ്. ഇതുവരെ കാണാത്ത ഒരു ടൈപ്പ് ഗിവ് അവേ ആയിരിക്കും ഞാൻ ചെയ്യാൻ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് എന്താ ചെയ്യുന്നത്, ഞാൻ ഇപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിനകത്ത് ഒരു സ്റ്റോറി ഇടും. അതായത് സ്റ്റോറി ഗിവ് അവേ ഇതാണ്. നിങ്ങളിപ്പോൾ പോയിട്ട് പെട്ടെന്ന് പോയിട്ട് ഒരു ഐഫോൺ മേടിക്കുക, അതിൻ്റെ ബില്ലോട് കൂടി നിങ്ങളത് പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരിക. ആ സാധനം ഞാൻ ആ അതിൽ നിന്ന് ഏറ്റവും ആദ്യം എനിക്ക് ഏറ്റവും ഫസ്റ്റ് ആ സംഭവം അയച്ച് കിട്ടുന്ന ആൾക്ക് ഞാൻ ഒരു iPhone fourteen pro two fifty six G B give away ആയി തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ചാലഞ്ച്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഫോൺ എടുത്ത് ഞാൻ ആ സ്റ്റോറി ഇപ്പോൾ ഇടാം. ദേ ഞാൻ ഇൻസ്റ്റ എടുത്ത് ഞാൻ ആ സ്റ്റോറി ഇടാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഈ സ്റ്റോറി കണ്ടിട്ട് എല്ലാവരും എത്ര പെട്ടെന്ന് ഇതിപ്പോൾ അറിയില്ല എനിക്ക്. ഇപ്പോൾ ഈ കാലത്ത് ഇതിപ്പോൾ ഒരുപാട് നേരത്തെ ആയതുകൊണ്ട് എത്രത്തോളം പേർക്ക് ഇപ്പോൾ പെട്ടെന്ന് അതിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നത് കുറച്ച് സമയം എടുക്കുന്നതാണ്. അപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഇടയിൽ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് ഇടയിൽ ഇത് വരുമ്പോൾ ഞാൻ സ്വഭാ ആ ആരാണ് വിന്നറെന്ന് ഞാൻ ഈ വ്ളോഗിൽ തന്നെ ഇന്നത്തെ വ്ളോഗിൽ തന്നെ എന്തായാലും ഇന്നെന്തായാലും ആരെങ്കിലും ഒരാളെങ്കിലും അയക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ വ്ളോഗിൽ തന്നെ ഞാൻ ആ വിന്നറെ തന്നെ ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വ്ളോഗിൽ തന്നെ ഞാൻ ആ സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം ആരാണ് ആ സ്റ്റോറിയിലെ ഗിവ് അവേ വിന്നർ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പരിപാടി എന്ന് പറയുന്നതാണ് ആക്ച്വലി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പരിപാടി.